ലക്ഷങ്ങൾ ദർശനത്തിനെത്തുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഭക്തർക്ക് നരകയാതന. ഞായറാഴ്ച ആംബുലൻസ് പോലും 3 മണിക്കൂർ ഗതാഗത കുരുക്കിൽ കിടന്ന് രോഗിയായ കുഞ്ഞു മരിച്ചു. ഇപ്പോൾ പുഴയിൽ രണ്ടുപേർ ഒഴുകിപ്പോയിരിക്കുന്നു. ജീവൻ പോലും പണയം വെച്ചാണ് ദർശനത്തിനായി എത്തേണ്ട അവസ്ഥ. കനത്ത മഴയിൽ എത്തുന്ന സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ പോലും സൗകര്യമില്ല. കക്കൂസില്ല, മൂത്രമൊഴിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. നരകതുല്യമാണ് അവസ്ഥ എന്ന് ഭക്തർ രോഷത്തോടെ ദേവസ്വം അധികാരികളെ കുറ്റപ്പെടുത്തുന്നു. കാണിക്കയും സ്വർണവും നോട്ടുകൂമ്പാരങ്ങളും ഒക്കെ എടുത്തിട്ടിവർ എന്താണ് ചെയ്യുന്നത് എന്ന് ജനം തുറന്നടിക്കുകയാണ്. കൊട്ടിയൂരിൽ നിന്നും ഭക്തരുടെ രോഷം സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരെ അലയടിക്കുകയാണ്. പാവങ്ങൾ മരിച്ചു വീഴുമ്പോൾ ദേവസ്വം സിനിമാ താരങ്ങൾക്കും VVIPമാർക്കും സ്വീകരണവും സൗകര്യവും ഒരുക്കി സൽക്കരിക്കുന്നത് ഭക്തദ്രോഹമെന്നും പരാതി ഉയർന്നു കഴിഞ്ഞു. സ്വാധീനമുള്ളവർ വന്നാൽ ക്യൂ വേണ്ട, പാവപ്പെട്ടവർക്ക് 10 മണിക്കൂർ വരെ ക്യൂവിൽ നിൽക്കണം, 15 കിലോമീറ്റർ വരെ നടക്കണം. ദേവസ്വവും സർക്കാരും ചെയ്യുന്ന ദ്രോഹങ്ങൾ എണ്ണിപ്പറയുകയാണ് ഇപ്പോൾ BJP Kannur ജില്ലാ പ്രസിഡന്റ്.
കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് മതിയായ സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ഇവിടെ നൽകുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അത് സ്ത്രീകൾക്ക് പ്രധാനപ്പെട്ട മഴ നനഞ്ഞാണ് വരുന്നത്, അവർക്ക് വസ്ത്രം മാറാനൊരു സൗകര്യമില്ല. രണ്ടാമതായിട്ട് അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യക്കുറവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രസന്നിധിയിലെത്തുമ്പോൾ അവർക്ക് ഇത് ഏത് വഴി കൂടെ കയറണം, ഏത് വഴി കൂടെ ഇറങ്ങണം എന്നുള്ള നിർദ്ദേശം അനുസരിച്ച ബോർഡുകളൊന്നും തന്നെ അവിടെ വലുതായിട്ട് സ്ഥാപിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ കുറിച്ച് BJPയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ അങ്ങയുടെ എന്താണ് പറയാനുള്ളത്? എന്ത് നടപടികൾക്ക് വേണ്ടിയാണ് ശ്രമം നടത്തുന്നത്?
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന മഹാക്ഷേത്രമാണ് കൊട്ടിയൂർ. ഓരോ വർഷം കഴിയും തോറും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ദർശനത്തിന് വേണ്ടിയിട്ട് എത്തുന്നത്. എന്നാൽ ഇവിടെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട് എന്നറിഞ്ഞിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞകാല യാഥാർത്ഥ്യം. ഈ പ്രാവശ്യം ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ലീവുള്ള ദിവസങ്ങളിൽ 7-8 കിലോമീറ്റർ ഭക്തജനങ്ങൾ റോഡിൽ കിടക്കേണ്ട ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ആവശ്യമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഇവിടെ ഇല്ല. ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള പരിമിതമായിട്ടുള്ള സൗകര്യം മാത്രമേ ഇവിടെയുള്ളൂ. എന്നാൽ ഒരു 50 വർഷം മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അതിനു വേണ്ടിയിട്ട് ചെറുവിരൽ അനക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തിനേറെ പറയുന്നു, ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നാൽ അവർക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടിയിട്ട് പോലും സൗകര്യമില്ലാത്ത തരത്തിലേക്ക് കൊട്ടിയൂരിനെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ശൗചാലയമെന്ന്. എന്നാൽ ആ ശൗചാലയം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം അധികൃതർ തയ്യാറാകുന്നില്ല.
എന്നുള്ള കാഴ്ചയാണ്. മലബാർ ദേവസ്വം ബോർഡിന് ചെയർമാൻ പോലും ഇല്ല. 7 മാസമായി ചെയർമാൻ ഇല്ലാത്ത ഒരു ദേവസ്വം ബോർഡാണ് മലബാർ ദേവസ്വം ബോർഡ്. ഭരിക്കുന്ന ആളുകളുടെ തർക്കമാണ് ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനെ നിയമിക്കാത്തത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ ഏത് മേഖലയെടുത്തു നോക്കിയാലും ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് പരിമിതമായിട്ടുള്ള സൗകര്യമാണുള്ളത്. ഇന്നലെ ഒരു കുട്ടി ദാരുണമായിട്ട് മരണം വരിച്ചു. ആംബുലൻസ് പോലും കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ റോഡ് ബ്ലോക്കായി.
കഴിഞ്ഞ 4 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥലം ഏറ്റെടുത്തിരുന്നു.
എന്നാൽ
ഇതുവരെ ആ സ്ഥലം ഏറ്റെടുത്തതിൻ്റെ റോഡ് പണി പൂർത്തീകരിച്ചിട്ടില്ല.
സ്ഥലം
ഈ ചെറിയ ഒരു റോഡാണ് ഇവിടെ ഉള്ളത്. കാര്യം എന്ന് വെച്ചാൽ 2 വാഹനം ബസ്സോ പോയി കഴിഞ്ഞാൽ ഈ റോഡ് നിറഞ്ഞു നിൽക്കുക. പിന്നെ ഏതാണ്ട് 15 കിലോമീറ്റർ ദൂരത്തു നിന്നാണ് ജനങ്ങൾ നടന്നു വരുന്നത്. ഈ രണ്ട് സൈഡിലും ജനങ്ങൾ നടന്നു വരുന്നതിന് അവർക്ക് നടന്നു പോകാനുള്ള സാധ്യത ഈ വർഷക്കണക്കിന് കുറ്റിയിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇന്ന് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുകൊണ്ട് എടുത്തിട്ടില്ല. എന്താണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്?
മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് സ്ഥലം അക്വിസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ പാർക്കിംഗ് സൗകര്യം ഒരുക്കാൻ വേണ്ടി പറ്റൂ. അതുപോലെ തന്നെ റോഡ് ഗതാഗതം ഒരുക്കണമെങ്കിൽ സ്ഥലം അക്വിസിഷൻ ചെയ്യണം. റോഡുകളെല്ലാം വീതി കൂട്ടേണ്ടതായിട്ടുണ്ട്. ഒരു വശത്തോടു കൂടി വരികയും മറുവശത്തോട് തിരിച്ചു പോവുകയും ഭക്തന്മാർക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചാൽ ഇവിടുത്തെ തിരക്ക് ഒരു പരിധി വരെ കുറക്കാൻ വേണ്ടി കഴിയും. എന്നാൽ ഗതാഗത സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഒരു പരാതി ലഭിച്ചിട്ടുള്ളത് കോഴിക്കോട് നിന്ന് ജില്ലയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഒരു ഭക്തനെ കാണാതായി എന്നുള്ളതാണ്. ഇന്നലെ മറ്റൊരു പരാതി ലഭിച്ചത് കാസർഗോഡ് ജില്ലയിലെ ഒരു യുവാവിനെ കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് കാണാതായി. സത്യത്തിൽ നീരൊഴുക്ക് കൂടുതലുള്ള പുഴയാണ് ബാവലി. ഈ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു സേഫ്റ്റിയും പോലുമില്ല, വളണ്ടിയർമാരെ പോലും നിർത്തുന്നില്ല. പോലീസ് സംവിധാനം പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ഇന്നലെ ഈ ഗതാഗത കുരുക്കുണ്ടായിട്ട് ഇവിടുത്തെ പോലീസ് അധികാരികളെ വിളിച്ചപ്പോൾ ആ പോലീസ് അധികാരിയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. പേഴ്സണൽ നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, സർക്കാർ കൊടുത്ത ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല. പൂർണ്ണമായിട്ടും ഗതാഗത സംവിധാനം തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കൊട്ടിയൂരിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. കേളകം മുതൽ ഇങ്ങോട്ട് ആളുകൾ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നടന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ചുരപ്പാത, ചുരം കടന്നിട്ട് വേണം മറ്റ് ജില്ലകളിലേക്ക് പോകാൻ. എന്നാൽ അതിലൂടെ ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടി കഴിയില്ല. ഇവിടെ സമാന്തര റോഡ് നിർമ്മിച്ചുകൊണ്ട് ആ സമാന്തര റോഡിന് ഗതാഗത യോഗ്യമാക്കി തീർത്താൽ ഇവിടുത്തെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നാൽ അതിനൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇത്രയേറെ ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു പ്രദേശത്ത് സന്ദർശിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കാനോ ഒരു നിയമനം പോലും നടത്തുന്നില്ല എന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഒഴുക്കിൽപ്പെട്ട് ആളുകൾ മരിച്ചു പോകുന്നു, അതുപോലെ ആംബുലൻസ് എത്താതെ ആളുകൾ മരിച്ചു പോകുന്നു. യാതൊരു സംവിധാനവും ക്ഷേത്രത്തിനകത്തേക്ക് പിന്നെ അരി കൊണ്ടുപോകണ്ട, അതുപോലെ തന്നെ പലവ്യഞ്ജനങ്ങൾ കൊണ്ടുപോകണ്ട, വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം പോലും ഒരുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാർ തയ്യാറാകുന്നില്ല. സർക്കാരിന് വേണ്ടത് ഇവിടുത്തെ ഖജനാവിൽ, ഇവിടുത്തെ ഭണ്ഡാരങ്ങളിൽ വരുന്ന പണം മാത്രമാണ്. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സർക്കാർ പരാജയപ്പെട്ടതായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കൊട്ടിയൂരിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായത് കേരളം, ഈ കൊട്ടിയൂർ കേരള സംസ്ഥാനത്തിൽ പെട്ടതല്ലേ എന്നൊരു തോന്നലുണ്ടായി. അത് യാഥാർത്ഥ്യം.
ദക്ഷിണ കാശി എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഇവിടുത്തെ ആരാധനാ രീതികൾ ഇന്ത്യയിൽ വേറെ ഒരു സ്ഥലത്തുമില്ലാത്ത ആരാധനാ രീതികളാണ്. ഹിന്ദു വിഭാഗത്തിലെ മുഴുവൻ ഹിന്ദു മതവിഭാഗത്തിലെ മുഴുവൻ ആളുകൾക്കും മുഴുവൻ കാസ്റ്റിനും ഇവിടെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ. അതെവിടെയും കാണാൻ വേണ്ടി കഴിയില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ആന്ധ്രാപ്രദേശിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഭക്തന്മാർ ഇവിടെ എത്തിപ്പെടുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തന്മാർ എത്തിപ്പെട്ടിട്ട് പോലും ഇവിടെ തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. ഇവിടെ എത്തുന്ന ഭക്തർ ഇവിടുന്ന് എന്താണ് ഇവിടുത്തെ സാഹചര്യം, എന്താണ് ആരാധനാ രീതി, ഇവിടുത്തെ ഭൂമിശാസ്ത്രം എന്താണ്, അപകടങ്ങൾ ഉണ്ടാവുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ അതൊന്നും അറിയാതെ ഇവിടുത്തെ പുഴയിൽ പോലും ഇറങ്ങുന്നു. എന്നാൽ വളണ്ടിയർമാരുണ്ടെങ്കിൽ, സുരക്ഷ ഒരുക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ആ വളണ്ടിയർമാരെ കൊണ്ട് നമുക്ക് ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയും. ഇപ്പം ജീവൻ അപകടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇത് ഓരോ വർഷവും കൂടുമ്പോഴും ഭക്തജനങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കേണ്ടത്.
നമ്മൾ 9 മണിക്ക് പനമരത്തുനിന്ന് വന്ന ടീമാണ്. ഞങ്ങളെ ബസ് ഇരിട്ടി ബസ്സിലാണ് വന്നത്. 11:05 ഈ 1 കിലോമീറ്റർ അകലെ ബസ് ക്യൂവിൽ പെട്ടിട്ട് പോലീസോ റെസ്ക്യൂ ടീമോ ദേവസ്വം ബോർഡിൻ്റെ ആരും തന്നെ ആ വണ്ടി നിയന്ത്രിക്കാൻ വന്നില്ല. സൈഡ് മുഴുവനും വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ആ വണ്ടിയൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്ത് മാറ്റാനോ ഒന്നിനും ഒരു സംവിധാനവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് 3 കിലോമീറ്ററോളം നടന്ന് ഇവിടെ എത്തി, ഇക്കരെ എത്തി.
പോലീസ് ഓഫീസർ എന്തോ നോക്കുന്നത്
പോലീസ് ഓഫീസർ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾ ടാക്സൊക്കെ പിടിക്കുമ്പോഴത്തേ പെട്ടെന്ന് നിങ്ങൾ ഫൈൻ അടയ്ക്കുന്നില്ലേ, ഈ വണ്ടിയൊക്കെ ഇങ്ങനെ ചറപറ ഇട്ടതിന് ഒരു ഫൈൻ ഇട്ടീണ്ട, ഇനിയെങ്കിലും അവർക്കതൊരു പാടാവൂലേ, ഞങ്ങൾ പോയി ഫൈൻ അടക്കിയെന്ന് പറഞ്ഞു എന്നോട്.
അത് ശരി. അപ്പൊ ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം.
അപ്പം ഞാൻ പറഞ്ഞു ആ കാക്കി ഇങ്ങ് തന്നേക്കൂ, ഞാൻ പോയി അവർക്ക് ഫൈനിടാം.
മാസം മേടിക്കുന്ന ശമ്പളം
വേണ്ട, കാക്കി തന്നാലും നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ശമ്പളമൊന്നും വേണ്ട, ഡ്രസ്സ് ഇട്ടാൽ മതിയല്ലോ.
സേവനം നടത്താലോ.
ഇപ്പം റെസ്ക്യൂ ടീമിനൊന്നും ശമ്പളം കിട്ടിയിട്ടല്ലല്ലോ സാറേ, അവരൊക്കെ നിസ്വാർത്ഥ സേവനല്ലേ ചുരത്തിലൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ചെയ്യണ്ടേ? പോലീസിന് കുറച്ച് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളത്. ഞങ്ങൾ പിന്നെ ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട്
ജനങ്ങൾ വളരെ കഷ്ടപ്പാടില്ല.
നടന്നപ്പോൾ 3 പോലീസുകാരൊന്നും മൊബൈലിൽ തോണ്ടുന്നു, തോണ്ടി തോണ്ടി നിൽക്കുന്നതാണ് കണ്ടു ഈ മഴയത്ത്. അതാണ് ഞങ്ങൾ കണ്ട കാഴ്ച.
അതുകൊണ്ട് ഇതിനൊരു പരിഹാരം വേണം.
ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് നിർബന്ധമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.